സൗദി ജുബൈലിലെ പ്രവാസി എഴുത്തുകാരൻ കബീർ എം പറളി രചിച്ച ബാലകവിതാ സമാഹാരം അമ്മപ്രാവുകൾ പ്രകാശനം ചെയ്തു. എഴുത്തുകാർ, അധ്യാപകർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ദമ്മാം ജുബൈലിലെ പ്രവാസി എഴുത്തുകാരൻ കബീർ എം പറളി രചിച്ച ബാല കവിതാ സമാഹാരം അമ്മപ്രാവുകൾ പ്രകാശനം ചെയ്തു. ജുബൈൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിൽ നടന്ന പരിപാടിയിൽ മാധ്യമപ്രവർത്തകൻ സാബു മേലേത്തിൽ പ്രകാശനം നിർവഹിച്ചു. ലളിതമായ ഭാഷയിൽ കുട്ടികളുമായി സംവദിക്കുന്ന 29 കവിതകളാണ് പുസ്തകത്തിലുള്ളത്. ജുബൈൽ ഇന്ത്യൻ സ്കൂൾ മലയാള വിഭാഗം അധ്യാപകൻ എൻ സനിൽകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. അമീർ അസ്ഹർ, കബീർ എം പറളി, മനോജ് കാലടി, സമദ് റഹ്മാൻ കൂടല്ലൂർ, AR സലാം ആലപ്പുഴ, അജാസ് മുകളേൽ, ഷിഹാബ് മാങ്ങാടൻ എന്നിവർ സംസാരിച്ചു. പപ്പായ ബുക്സാണ് പ്രസാധകർ. മുഹമ്മദ് ഷെരീഫ്, അബ്ദുൽ ലത്തീഫ് മദനി, ഗസാലി ബറാമി, മുസ്തഫ കോഴിക്കോട്, സിദ്ദീഖ് കളത്തിൽ എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.